നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. പ്രസിദ്ധമായ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി ഭക്തി പുരസ്സരം ആഘോഷിച്ചു. ആയുർവേദത്തിന്റെ കുലപതിയായ ധന്വന്തരി മൂർത്തിയെ കണ്ടു തൊഴാൻ ആയിരങ്ങളാണ് ക്ഷേത്ര സന്നിധിയിലെത്തിയത്. മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിന് അമ്പലപ്പുരം ദേശവിദ്യാലയത്തിൽ തിരിതെളിഞ്ഞു. പ്രശസ്ത സിനിമാ കലാസംവിധായകൻ AV Gokuldas ഉദ്ഘാടനം ചെയ്തു. wadakkanchery നഗരസഭ, കേരള kalamandalam, മുകുന്ദരാജ സാംസ്കാരിക അക്കാദമി എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മുകുന്ദരാജ സാംസ്കാരികോത്സവം നടത്തുന്നത്. കരുവന്നൂർ കേസിൽ ജയിലിൽ കഴിയുന്ന PR അരവിന്ദാക്ഷന് ലീവ് അനുവദിക്കാനുള്ള ഭരണപക്ഷ തീരുമാനത്തിനെതിരെ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി പ്രതിപക്ഷം. നടപടി തിരുത്തിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് K Ajith Kumar. കോൺഗ്രസിന്റെ ദേശീയ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ K കരുണാകരന്റെ 13-ാം അനുസ്മരണ ദിനം വിവിധയിടങ്ങളിൽ സമുചിതമായി ആചരിച്ചു. wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിലും wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery K Karunakaran സ്മാരക ബസ് സ്റ്റാൻഡിലും കരുമത്ര 2-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമത്ര മഹാത്മാ സംഘം ഓഫീസിലും ദിനാചരണം നടത്തി. wadakkanchery പാർലിക്കാട് പ്രദേശത്തെ അനധികൃത ക്വാറി പ്രവർത്തനം നിർത്തലാക്കുക എന്നാവശ്യപ്പെട്ട് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ക്വാറിയിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. 2018-ലെ കുറാഞ്ചേരി ദുരന്തമുണ്ടായതിന് സമീപത്ത് തന്നെയാണ് ക്വാറിയുടെ പ്രവർത്തനം.